കേട്ടോ. ഇനി നമുക്ക് ഒരു സ്ലൈഡ് കൂടെ ഉള്ളൂ ഓറിയൻറ്റേഷൻ്റെ. അപ്പം നമുക്കിതൊരു മാസ്റ്റർ പ്ലാനാണ്, ഇതൊരു മാസ്റ്റർ പ്ലാനാണ്. സോഡിയാക്ക് കൊടുക്കുന്ന 180 ഡേയ്സ് എന്ന് പറഞ്ഞാൽ അത്ര ഇൻറ്റൻസീവായിട്ട് 180 ദിവസത്തേക്ക് കൊടുക്കുന്ന ഒരു ട്രെയിനിങ്ങാണ്. 180 ദിവസം. അപ്പം 180 ദിവസത്തേക്ക് പല ലെവലായിട്ടാണ് ഇവരിത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ലെവൽ 1, 2, 3, 4, 5, 6, 7, 7 ലെവലുകൾ. ആദ്യത്തെ ലെവലെന്ന് വെച്ചാൽ master plan for next 180 days. ഇന്ന് മുതൽ അവർ കൗണ്ട് ചെയ്യുമായിരിക്കും അല്ലേ? ഓക്കെ, ലെവൽ 1 എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ലെവലിൽ ഒരു ഓറിയൻറ്റേഷൻ ഫേസാണ്. കുറേ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഓറിയൻറ്റേഷനകത്ത് പോകുന്നതാണ്. നിങ്ങളെന്തൊക്കെ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, എങ്ങനെ വായിക്കണം, ഏതെല്ലാം പുസ്തകങ്ങൾ വായിക്കണം, ഇങ്ങനെ നിങ്ങൾക്ക് ചില ഓറിയൻറ്റേഷൻ തരും. അതിൻ്റെ പേരാണ് ഓറിയൻറ്റേഷൻ ഫേസ്. അത് എത്ര ഡേയ്സാണെന്നുള്ളത് അവർക്കേ അറിയാവുള്ളൂ. പിന്നെ ലെവൽ 2 ഒരു assessment phase, orientation phase, level 2 assessment phase. ഈ അസസ്മെൻറ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ they are just assessing you. നിങ്ങളൊക്കെ ഏത് ലെവലിൽ, അവർക്കിതൊക്കെ കഴിയുമ്പോഴേ അറിയാൻ പറ്റും എത്ര കുട്ടികൾ കയറി പറ്റുമെന്നുള്ളത്. ഒരു അസസ്മെൻറ്റ് ഫേസ്, നമ്മൾ പറയത്തില്ലേ പ്രീ ടെസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നില്ല, ഒരു അസസ്മെൻറ്റ് ഫേസ് is there. അത് പല രീതിയിൽ ക്വസ്റ്റ്യനൊക്കെ തന്നിട്ടൊക്കെ ആയിരിക്കും അവർ അസസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. മൂന്നാമത്തത് ലെവൽ 3 എന്ന് പറയുന്നത് development phase. We are just developing you. ഏതെല്ലാം രീതികളിൽ എവിടെയൊക്കെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്, അപ്പം അസസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ കുട്ടിക്ക് ഏതെല്ലാം രീതിയിൽ ഏരിയയിൽ ഡെവലപ്പ് ചെയ്യണമെന്ന് നമുക്ക് ട്രെയിനിങ് കൊടുക്കുന്നവർക്ക് അറിയാൻ പറ്റും. അതിന് ചിലപ്പോൾ അവർ they may conduct some exams അല്ലേ? അപ്പോൾ ഡെവലപ്മെൻറ്റ് ഫേസിലാണ് കൂടുതൽ ക്ലാസ്സുകളും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത്. Once the development phase is over, intensive phase, തീവ്രമായൊരു coaching കൊടുക്കും. അപ്പോഴത്തേനും ഒരു ക്ലാസ് വന്ന് രണ്ട് ക്ലാസ് വരുന്നു, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ കുഞ്ഞുങ്ങളെ. നിങ്ങളെന്ത് വന്നാലും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ പൊക്കൊള്ളണം. ഞാൻ മനസ്സിലായല്ലോ? അപ്പോൾ ഇൻറ്റൻസീവ് കോച്ചിങ് ആയിരിക്കും. ഒരു ക്ലാസ് കഴിയുന്നു, അടുത്ത ക്ലാസ് വരുന്നു. കാരണം മാക്സിമം നമുക്ക് കവർ ചെയ്യണം. അതാണ് intensive phase. Then trial and error phase. നമ്മൾ കുറേ കാര്യങ്ങൾ ട്രയൽ നടത്തുന്നു, നിങ്ങളുടെ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്യുന്നു. Trial and error phase. പിന്നെ ട്രയൽ ആൻഡ് എറർ കഴിഞ്ഞിട്ട് സ്കോറിങ്, എത്ര സ്കോർ ചെയ്യാൻ പറ്റും, സ്കോറിങ്, ഇവാലുവേറ്റിംഗ്. അതിന് ചിലപ്പോൾ they may conduct എക്സാംസും കാര്യങ്ങളും എല്ലാം നടത്തി ഈ ഇൻറ്റൻസീവ് ട്രെയിനിങ് തരുന്നു, ഡെവലപ്മെൻറ്റ് ഫേസിൽ കൊണ്ടുവരുന്നു. ഇതെല്ലാം നിങ്ങളെ ആദ്യം ഒന്ന് അസസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം സ്കോറിങ് ഫേസ്, ഇവർക്ക് എത്ര നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള ലെവലിലോട്ട് വരികയാണ്. Last one is the achievement phase.
പറഞ്ഞു അപ്പോഴത്തേനും നമ്മൾ നിയറിങ് എക്സാമൊക്കെ ആയി കഴിയും. അപ്പോൾ ഇങ്ങനെ നമ്മൾ 7 ലെവലുകളിൽ കൂടെയാണ് നിങ്ങളെ കോച്ചിങ് തരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് don't miss any of the opportunities. ഞാൻ നേരത്തെ പറഞ്ഞു, strength, weakness, opportunities and threat. നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും വി are human beings അല്ലയോ? ഇടയ്ക്കൊരു പനി വന്നത് ഒരാഴ്ച വരാൻ പറ്റുന്നില്ല അല്ലേ? വീട്ടിൽ തന്നെ നമുക്കൊരു അസുഖം വന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം ലൈഫിൽ ത്രെട്ടുകൾ ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ആക്റ്റീവായിട്ടിരിക്കുമ്പോഴും ആരോഗ്യത്തോട് കൂടി ഇരിക്കുമ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളണം. നമ്മൾ എപ്പോഴാണ് സിക്കാകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒരു എമർജൻസി വരുന്നു, ഇത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ we may lose few days. പറഞ്ഞു മനസ്സിലായില്ല? അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ പിന്നെ ദൈവത്തോടും കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം. ദൈവമേ നമുക്കിതൊന്നും വരല്ലേ, ഈ പരീക്ഷയൊക്കെ ഒന്ന് കഴിയട്ടെ, നല്ലപോലെ ഇരിക്കാനും പഠിക്കാനും. അപ്പോൾ ഈ പറയുന്ന എല്ലാ 7 ലെവലിൽ കൂടെ നിങ്ങൾ കടന്നു പോകും ത്രൂ സോഡിയാക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ പറയുന്ന രീതിയിൽ കൊണ്ടുപോയാൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളത് മനസ്സിലാക്കാനുള്ളത്, ഇത്രയും കാര്യങ്ങളിൽ നമുക്കത് ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ സ്കോർ ചെയ്ത് കഴിയുമ്പോൾ, സ്കോർ ചെയ്യാനായിട്ടാണ് ഞാൻ പറഞ്ഞത്, wide reading, update your knowledge. For example, medical സർജിക്കലിനൊക്കെ പണ്ട് നമ്മൾ പറയും കാർഡിയാക് ആൻജിയോഗ്രാഫി, സെറിബ്രൽ ആൻജിയോഗ്രാഫി എന്ന് വെച്ചാൽ dye will be instilled into an artery, then we are taking series of films അല്ലേ? ഇപ്പം ചെയ്യുന്ന ആൻജിയോഗ്രാഫി ഏതാ? DSA, digital subtraction angiography. Digitally we are subtracting കേട്ടോ. ഇപ്പം പണ്ടൊക്കെ നമ്മളൊരു ആൻജിയോഗ്രാഫി ചെയ്യുമ്പോൾ ഇവിടുത്തെ ഒരു സെർവൈക്കൽ ആൻജിയോഗ്രാഫി ചെയ്താൽ അവിടുത്തെ ബ്ലഡ് വെസലും കിട്ടും, ക്ലാവിക്കിളും എല്ലാം കിട്ടും. ഇപ്പോഴാണെങ്കിൽ digitally we are subtracting unwanted structures. ക്ലാവിക്കിളൊന്നും നമുക്ക് വേണ്ടല്ലോ, ഈ ബ്ലഡ് വെസൽ മാത്രം മതിയല്ലോ. So to get a clarity on the picture which is expected to read അല്ലേ? അങ്ങനെ വരുമ്പോൾ അതാണിപ്പോൾ ചെയ്യുന്ന most modern type of angiography എന്ന് പറയുന്നത് DSA or digital subtraction angiography. ഇതൊക്കെ പുസ്തകത്തിലുണ്ട്. ഈ പുസ്തകത്തിൽ നിന്ന് വേണം വായിച്ചെടുക്കാൻ. മനസ്സിലായല്ലോ? അപ്പം അത് നിങ്ങൾ കൃത്യമായിട്ട് വായിക്കാതെ ഒരു കാര്യവും നടക്കത്തില്ല. ഇതിൻ്റെ നമുക്കെല്ലാം മനസ്സിലായി. സിലബസ് എല്ലാം ഉണ്ടല്ലോ, അഡ്മിനിസ്ട്രേഷനുണ്ട്, എഡ്യൂക്കേഷനുണ്ട്, റിസർച്ചുണ്ട് അല്ലയോ, Statistics എല്ലാം ഉണ്ട്. അപ്പോൾ ഒന്നും മാറ്റിവെക്കാൻ പറ്റത്തില്ല. നിങ്ങൾ പഠിച്ചിട്ടുള്ള എല്ലാം ഉണ്ട്. ആ ഏരിയയിൽ നിന്ന് എത്ര മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വരുമെന്നറിയാം. അപ്പോൾ എത്രത്തോളം ആ ഏരിയ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം.
എന്നുള്ളതും. അത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻട്രഡക്ടറി ആസ്പെക്റ്റ്. നമ്മൾ നമ്മളെ ഒന്ന് വിലയിരുത്തുക, നമ്മുടെ കഴിവുകളെ മനസ്സിലാക്കുക. ഈ കഴിവിനനുസരിച്ച് നമ്മൾ ഏത് വീക്ക് പോയിൻ്റ് ഏരിയയിലാണ് വീക്ക്, ഏത് ഏരിയയിൽ സ്ട്രോങ് ആണ്, കേട്ടല്ലോ. അത് മനസ്സിലാക്കണം. വീക്കായിട്ട് നിൽക്കുന്നതും കൂടെ സ്ട്രെങ്ത് മുന്നോട്ട് കൊണ്ടുവരണം. അതെന്നാൽ അവിടെ കിടക്കട്ടെന്ന് ചിന്തിക്കേണ്ട. ചിലപ്പോൾ ഒരു മാർക്കിലൊക്കെ ആയിരിക്കും മെയിൻ ലിസ്റ്റ് നമ്മൾ കയറുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ച് കൃത്യമായിട്ട് പഠിച്ച് നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബുക്ക് എഴുതുക. ഇത്രയും കുറേ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക PSCയുടെ, കേട്ടല്ലോ. ഇതുപോലെ ഇവരുടെ നക്സൽ ഇവരുടെ ബുക്കുകളൊക്കെ ഉണ്ടല്ലോ, ഇതിലെല്ലാം വായിച്ച് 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 പുസ്തകവുമായിട്ട് കമ്പയർ ചെയ്ത് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഇതൊരു ഈസി ടാസ്ക് ഒന്നുമല്ല ഒരു PSC exam പാസ്സാകുന്നത്. ഗവൺമെൻറ്റിൻ്റെ സാലറി വാങ്ങുക, ഗവൺമെൻറ്റിൻ്റെ ജോലി ചെയ്യുക എന്ന് പറയുന്നത് ഈസി ടാസ്ക് അല്ല. അവിടെയെല്ലാം നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഇമ്പോർട്ടൻ്റ് ആണ്, നോളജ് ലെവൽ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ പ്രാക്ടിക്കൽ സ്കിൽ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കില്ലിൻ്റെ ഒരുപാട് ക്വസ്റ്റ്യൻ വരും, അപ്ലൈഡ് ക്വസ്റ്റ്യൻസ്. പണ്ട് നമ്മൾ പറയും നോളജ് is the power. ഇപ്പോൾ പറയുന്നത് knowledge is not the power, only the applied knowledge is the power. Whether you are applying that knowledge for the welfare of patient, അത് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ടോ, അപ്പോഴാണ് നമ്മുടെ നോളജ് പവർഫുൾ ആകുന്നത്. ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞതൊക്കെ മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ ആ റൈറ്റ് ആറ്റിറ്റ്യൂഡ് പഠിക്കണം. വീട്ടിലെന്താണ് നിങ്ങളുടെ സാഹചര്യം എന്ന് എനിക്കറിയാൻ മേല, സാഹചര്യം എന്തായിരുന്നാലും ഇത് പഠിച്ച് ഞാൻ കൊണ്ടേ പോണുള്ളൂ എന്ന്. അപ്പോൾ ആകുന്നതും മെയിൻ ലിസ്റ്റിലോട്ട് കയറിയാലേ നമുക്ക് പ്രയോജനമുള്ളൂ. അതും പല പല റിസർവേഷനും കോട്ടകളും എല്ലാം പോയി പോയി പോയാണ് നമ്മൾ അരിച്ചു പറക്കി കയറ്റുന്നത്. എന്തുകൊണ്ടാണ് vacancy will be arising for the next 3 years, chance is there. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒത്തിരി പേര് വെളിയിൽ പോകുന്നു, വേക്കൻസികൾ വരുന്നു, ഒത്തിരി പേര് പെൻഷനാകുന്നു, ഇനിയും മെഡിക്കൽ കോളേജുകൾ വരും അല്ലേ? അപ്പോൾ അവിടെയെല്ലാം ഇങ്ങനെയുള്ള അപ്പോൾ സാഹചര്യമുണ്ട്. ആ സാഹചര്യം നിങ്ങൾ നല്ലപോലെ യൂട്ടിലൈസ് ചെയ്ത് പഠിച്ച് മുന്നോട്ട് പോയാൽ പറ്റും കേട്ടോ. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഒരു ഇൻട്രഡക്ഷൻ മാത്രമേ ഉള്ളൂ. ഇതനുസരിച്ച് വെച്ച് പഠിക്കുക. സിലബസൊക്കെ എടുക്കണം കേട്ടോ. പുസ്തകങ്ങളൊക്കെ നല്ല പുസ്തകങ്ങളൊക്കെ എടുക്കുക, വായിക്കുക. പഴയ നോട്ട്ബുക്കുകളുമൊക്കെ എടുക്കണം, പുതിയ പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ച് വായിക്കുക. പാർക്കൊക്കെ വായിച്ചു കഴിഞ്ഞാൽ 7 മാർക്കോ Community ക്ക്, ഞാൻ പറഞ്ഞത് പാർക്കിൽ നിന്നൊക്കെ 7 മാർക്ക് കിട്ടും, എളുപ്പമാണ് കേട്ടോ. അഡ്മിനിസ്ട്രേഷനൊക്കെ ഒരുപാടൊന്നും ഇല്ലല്ലോ, ഒക്കെ 7 മാർക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ വളരെ ഇപ്പോഴേ എല്ലാവരും റൂം മുഖമൊക്കെ അങ്ങ് വല്ലാതെ ഗ്ലൂമി ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കേണ്ട.
നമ്മളിത് കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞ് നമ്മളൊരു പിടുത്തത്തോടു കൂടെ അങ്ങ് ഇറങ്ങിയാൽ മതി, എല്ലാം ശരിക്കും കേട്ടോ, ശരിയാകും. എന്ത് വന്നാലും I thank you all as well as those who are listening me through the online കേട്ടോ. അവരും എല്ലാവരും ജയിച്ച് നല്ല കുട്ടികളായിട്ട് വരട്ടെ. ഗവൺമെൻറ്റിലൊക്കെ ജോലി കിട്ടി സർക്കാരിൻ്റെ സാലറിയൊക്കെ വാങ്ങിക്കണ്ടേ കേട്ടോ, അതൊക്കെ വാങ്ങിക്കുക. സർക്കാരിൻ്റെ സാലറി ആകുമ്പോൾ നമുക്ക് 10 ദിവസം കിടന്നാലും നമുക്ക് സാലറിയാണ് അല്ലേ? പ്രൈവറ്റ് ഡിഫറെൻ്റ് അല്ലേ? ഗവൺമെൻറ്റിൽ എന്നൊക്കെ ജോലി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അപ്പനും അമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലയോ? നമ്മുടെ മക്കളൊക്കെ ഗവൺമെൻറ് കയറി, ഗവൺമെൻറ് എംപ്ലോയി എന്ന് പറഞ്ഞാൽ ആ ഗവൺമെൻറ് will be underlined. അപ്പം നമ്മുടെ selection is not for the DHS, our selection is for the DME for medical colleges ആണ്. ഇപ്പം നെയ്യാറ്റിൻകര ജോലി എന്ന് പറയുന്ന പോലെയാണോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് എന്ന് പറയുന്നത്? അല്ല, അത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഞങ്ങളെല്ലാം അങ്ങനെ വർക്ക് ചെയ്തതായതുകൊണ്ട് ഭയങ്കര പ്രൗഡായിട്ട് പറയും, oh we are from government nursing colleges. പ്രൈവറ്റിൽ ഒരുപാട് നേഴ്സിംഗ് കോളേജ് വന്നല്ല, അപ്പം ഞങ്ങൾ അങ്ങനെ പറയത്തുള്ളൂ. അപ്പോൾ ആ government is having its own significance, its own importance, its own name and fame. So if you try, definitely you will get into the medical education department. എന്ത് വന്നാലും I pray that the God will shower all the blessings upon you to become nurses in the main list itself and the nurses of DME. Okay, thank you so much.